തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട ചെമ്മണ്ണൂർ 23 സെന്റ് സ്ഥലവും 1250 Sqft ന്റെ വീടും വിൽപ്പനയ്ക്കുണ്ട്. 3 ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന വീടാണിത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. തൃശ്ശൂർ ഗുരുവായൂർ റോഡിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ 1 കിലോമീറ്ററിനുള്ളിൽ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ, സ്കൂൾ, കോളേജ്, പള്ളി, അമ്പലം തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഇവിടെ നിന്നും ഗുരുവായൂർ അമ്പലത്തിലേക്ക് 3.5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഇവിടെ നിന്നും 150 മീറ്റർ മാത്രം മാറിയാണ് SMUP school സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.